മുല്ലപ്പുര ഡാം പോണെങ്കിൽ അതുപോലും കിട്ടുകയല്ലോ കോടിക്കണക്കില് നിധി മേടിച്ച് കഴിക്കാൻ കഴിക്കാൻല്ലോ വർഷവും വർഷം ഇങ്ങോട്ട് വരുന്നു നിങ്ങളെ പോലെ കുറച്ച് കാര്യം ഇങ്ങോട്ട് വരുന്നു നിങ്ങളോട് ഒത്തിരി മറുപടി ഞങ്ങൾ പറഞ്ഞതാണ് ഇതല്ലെങ്കിലും ഇതൊരു വലിയ ബോംബാണ് ഏത് സമയത്ത് ഇത് പൊട്ടും അതിൻ്റെ ഒരു ആശങ്കയുള്ളൂ പിന്നെ ആദ്യം പിള്ളേരും അഞ്ചാറ് തലമുറയായിട്ട് ഇവിടെ കിടന്നിട്ട് നമുക്ക് പോകാൻ പറ്റുമോ അങ്ങനെ അവിടെ പോയി നമ്മൾ എന്നാ ചെയ്യും മറ്റുള്ള ദേശങ്ങളിൽ നിന്നുള്ള പിള്ളേരെ ഇങ്ങോട്ട് കല്യാണം ആരോക്കുമ്പോ അയ്യോ മുല്ലപ്പെരിയാറിന്റെ താഴ്ഭാഗത്താണോ അങ്ങോട്ടോ അല്ലെ വണ്ടിപ്പെരിയാറാണോ വള്ളക്കടമാണോ ഞങ്ങളുടെ പിന്നെ ചെറിയ പെണ്ണി അങ്ങോട്ട് കെട്ടിക്കുന്നില്ല അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ ഒറ്റ ആ പോലും കല്യാണം നടക്കുന്നില്ല നമ്മളെ കടബാധ്യത മൂലം നമുക്ക് എന്നാൽ നമ്മുടെ ഉള്ള സ്ഥലം കൊടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം മേടിക്കാമെന്ന് കണ്ട അയ്യോ മുൻപരിയാറിൻ്റെ ഭാഗമാണോ ഞങ്ങൾക്ക് വേണ്ട അങ്ങനെ ഒരു സ്ഥലക്കച്ചവടം പോലും നടക്കുന്നില്ല അങ്ങനെ പോലും ജനങ്ങൾക്കൊരു ഇത് കിട്ടുന്നില്ല വയനാട് ദുരന്തത്തിന് പിന്നാലെയാണ് മുല്ലപ്പെരിയാർ വീണ്ടും മലയാളികളുടെ ചർച്ചകളിലേക്ക് വരുന്നത് ഒരുപക്ഷെ ഭീതിതമായ ഓരോർമ്മയായിട്ട് മുല്ലപ്പെരിയാർ മാറുമോ എന്ന ആശങ്ക കൂടിയാണ് മലയാളികൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത് മുല്ലപ്പെരിയാർ ഒരുപക്ഷേ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു ദുരന്തം സംഭവിക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിലേക്ക് ഒരു ദുരന്ത സാധ്യത എത്തുകയാണെങ്കിൽ മൂന്നോ നാലോ ജില്ലകൾ മാത്രമല്ല അതിനു മുകളിലേക്ക് വലിയ ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം ഒരു ജനത തന്നെ തുട തുടച്ചുമാറ്റപ്പെട്ടേക്കാം ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുല്ലപ്പെരിയാറിൻ്റെ തീരത്താണ് പെരിയാർ നദിയാണ് ഈ ഒഴുകുന്നത് നദിയുടെ ഈ കരയിൽ നിന്നുകൊണ്ടാണോ നദിക്കരയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത് വണ്ടിപ്പെരിയാറിലാണോ ഇവിടുത്തെ ജനങ്ങളെ ഈ ഒരു പക്ഷേ മുല്ലപ്പെരിയാർ ആദ്യം പൊട്ടിയാൽ ആദ്യം ഒഴുകിപ്പോകുന്നത് ഈ വണ്ടിപ്പെരിയാർ എന്ന ഈ ഗ്രാമമായിരിക്കും ഈ ഒരു പ്രദേശമായിരിക്കും പ്രദേശവാസികൾ നമുക്കൊപ്പമുണ്ട് എന്താണ് മുല്ലപ്പെരിയാറിൽ വണ്ടിപ്പെരിയാറുകാർക്കുള്ള ആശങ്ക എന്നുള്ളത് പ്രത്യേകിച്ച് ഇടുക്കിക്കാർക്കുള്ള ആശങ്ക എന്നുള്ളത് നമ്മളിത് ചോദിക്കുകയാണ് എല്ലാ ഭരണഘടനയും തിരുത്തിയതാണ് ഇത് മാത്രം തന്നെയാണ് അതെന്നാ നിങ്ങൾ നിങ്ങൾക്കാത്തേ ആ അതായത് അറിയേണ്ടിയേ ആരും എല്ലാവരും ഉണ്ട് പക്ഷെ അവരൊന്നും പറഞ്ഞാൽ അവിടെ കേൾക്കുക സുപ്രീം കോടതി ശരിവെക്കുക അവരത് വെക്കട്ടെ എല്ലാ നിയമങ്ങളും കട്ട് ചെയ്തില്ലേ ആരാ ബ്രിട്ടീഷുകാരൻ വിടുന്നപ്പം ഇതെന്താ കട്ട് ചെയ്യാത്ത അപ്പം ആ കളിയല്ലേ അത് ഇതൊക്കെ രാഷ്ട്രീയ കളിയാന്വന്മാരുടെ വോട്ട് പിടിക്കണം നമ്മുടെ ഒക്കെ അതേ ഉള്ളൂതേലും ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ ജീവിതം പോകുന്നു ഞങ്ങൾക്ക് അറിയാം അത് കൽപ്പിച്ചവിടെ ഇരിക്കുന്നു ആർക്കും ഒരു ഇല്ല അടുത്ത ഇതാ മുല്ലാം തന്നെയാ വയനാട് പോലെ അടുത്ത് ഈ വള്ളക്കടവ് ഈ മുല്ലപ്പുര ഡാം ഇതുപോലെ ഒരു സംഭവം എന്നും നേരത്തെ ഒക്കെ പേടിയില്ലായിരുന്നു ഇപ്പൊ പേടിയാ വയനാട് നീർന്ന നടന്ന പിന്നെ എപ്പ എന്ന സംഭവം നടക്കും പറഞ്ഞു പേടിയല്ലേ മഴ വന്നാൽ തയ്യാറെടുപ്പും ും വേറെ ഞങ്ങക്ക് അറിയുന്നില്ല ഗവർമെന്റ് ഈ ആ മുല്ലപ്പൊറിയ റിവർ പോകുന്നതിൽ ആ വഴി കൂടെ വരണം ഇവർ വെള്ള പ്ലെയിനിൽ വന്നിട്ട് ബോട്ടിൽ കൂടെ ഡാമിൽ വന്ന് ഡാമിൽ വന്ന് നോക്കിയിട്ട് ഈ വെള്ളം എവിടെയാണ് പോകുന്നത് ഇതിലേക്കൂടെയാണ് പോകുന്നത് അതിൽ എത്ര ജനങ്ങളുണ്ടെന്ന് സർക്കാർ അറിയണം ഈ ഡൽഹിയിൽ കിടക്കുന്നവനീ അറിയണം ഇത് സർവേ സർവേ എടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഇവർ വന്ന് കാണണം അവർ പറയുന്നതല്ലേ ഇവർ കേൾക്കുന്നുള്ളോ അല്ലെങ്കിൽ അതിന് വേറെ ഒരു സമിതി ഉണ്ടാക്കിയിട്ട് അതിൽ ഇവർ ഈ റിവർ ഇതിലേക്കൂടെ ഒക്കെയാണ് പോകുന്നത് ജനങ്ങൾ എത്ര പേര് താമസിക്കുന്നുണ്ട് ഇത് പൊട്ടിയാൽ എന്നൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ് ഇവർ ഇതിലേക്കൂടെ വരണം ഇവർ അതിലൂടെ പ്ലെയിനിൽ വന്നിട്ട് ബോട്ടിൽ കൂടെ വന്ന് ഡാമിൽ വന്നിട്ട് പോയിട്ട് കാര്യം ഉണ്ടോ അല്ലെങ്കിൽ ജനങ്ങളോട് ചോദിക്കണം ഇതിന്റെ ഇതിൽ എന്നാ എന്നൊക്കെ അതൊക്കെ ഒന്നുമില്ല പിന്നെ പൊട്ടിയാ മതിയായിരുന്നു അതേ ഉള്ളു ഞമ്മക്കൊക്കെ എന്നാ വേണമെങ്കിലും സംഭവിക്കും ചെറിയ ഒച്ച കേട്ടാ പോലെ പൊട്ടിയ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ അവിടെ ആണെങ്കിലും കൈയും കാലും കെട്ടി മുല്ലപ്പുര ഡാം പോണെങ്കി അത് പോലും കിട്ടുകയല്ല പിന്നെ ഇല്ല കേരളം ഇല്ല ആ മനസ്സിലാകുന്നില്ല ആരും അതെ കുറിച്ച് ചിന്തിക്കുന്നില്ല പോയി കഴിഞ്ഞിട്ട് നിധി കൊടുത്തിട്ട് കാര്യമുണ്ടോ കോടിക്കണക്കില് ആരാ നിധി മേടിച്ച് കഴിക്കാൻ ആൾക്കാർ കാണത്തില്ലല്ലോ ഇവിടുത്തെ ജനങ്ങള് കാണുമോ എല്ലാം ഈ ജനങ്ങൾ പോയിട്ട് ഇവര് നിധി മേടിച്ചിട്ട് എന്നാ കാര്യം ഇരിക്കുന്നു ആ നിധി മേടിക്കാൻ ആളും വേണ്ടേ എല്ലാരും പോകുമല്ലോ കിട്ടിട്ട് ആ പിന്നെ കൈ കോർത്ത് നിന്നിട്ട് ഒരു കാര്യമില്ല സംഭവം അത് ഒറ്റ മാർഗള്ളു ഈ കൊണ്ട് കേരളത്തിന് എന്നാ കൊണ്ട് പ്രയണം ഇത് വെള്ളം നൂറ്റി നാല്പത്തിരണ്ടോ നൂറ്റി അമ്പത്തിരണ്ടോ ആയി കഴിയുമ്പോൾ തുറന്നുവിട ആ വെള്ളം ഇണങ്ങി ഇടുക്കി ചെല്ലും അതല്ലാതെന്നാ പ്രയുണ്ട് ഇത് ഇന്നില്ലേ നാളെ പണിയണ്ടേ പണിയുണ്ടേ പണിതന്നെ അവർക്ക് ഇവിടെ അതെ ഇത് ഉണ്ടാക്കിയ സാധനമല്ല ദൈവമല്ല ഉണ്ടാക്കിയ ഡാമ് അപ്പൊ ഇത് പണിതേ പറ്റത്തുള്ളൂ ഇന്നലെല്ലോ നാളെ പണീനോലോ തമിഴ്നാടിന്റെ വെള്ളം കിട്ടത്തില്ല അവർക്ക് വെള്ളം നമുക്കിതിനാ പുണ്യോ പുറയന ഉണ്ട് നമുക്ക് കേരളത്തിന് ഒരു പുറയനവും ഇല്ല വെള്ളം എടുക്കട്ടെ നമ്മക്ക് ഇവിടത്തെ ജനങ്ങൾക്ക് പേടിക്കാൻ ജീവിക്കണ്ടേ അത് ഡാം പണിത് ഡാം പണിവാളി കെട്ടിച്ചു കൊടുത്ത പിള്ളേരും അവിടെ ഇവിടെ വാന്നാ പറയുന്നേ നമ്മള് അഞ്ചാറ് തലമുറയായിട്ട് ഇവിടെ കിടന്നിട്ട് നമുക്ക് പോകാൻ പറ്റുമോ അങ്ങനെ അവിടെ പോയി നമ്മൾ ചെയ്യും വർഷവും വർഷം ഇങ്ങോട്ട് വരുന്നു നിങ്ങളെപ്പോലെ കുറേ ചാനലുകാർ ഇങ്ങോട്ട് വരുന്നു നിങ്ങളോട് ഒത്തിരി മറുപടി ഞങ്ങൾ പറഞ്ഞതാണ് ഇതല്ലെങ്കിലും ഇതൊരു വലിയ ബോംബാണ് ഏത് സമയത്ത് ഇത് പൊട്ടു അതിൻ്റെ ഒരു ആശങ്കയുള്ളൂ പിന്നെ പൊട്ടിയാൽ ആദ്യം ബാധിക്കുന്നത് ഞങ്ങളെയാണ് ഞങ്ങൾ കഴിഞ്ഞാണ് അങ്ങോട്ട് ഇവിടെ നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഉള്ളു മുണ്ടപരിയാറ് എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഞങ്ങളാണ് ഇവിടുന്ന് പോകുന്നത് ഇതൊന്നും വരുന്ന മാറി മാറി വരുന്ന സർക്കാരുകളൊന്നും ഇതിനെപ്പറ്റി വലിയ ഇത് രണ്ടും നടക്കുന്നില്ല ഈ പറിച്ചിലല്ലാതെ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല അതെ ഉണ്ട് അതുകൊണ്ട് ആശങ്കയുണ്ട് അതുപോലെ തന്നെ ഇവിടെ വെട്ടവും വെളിച്ചവും ഇല്ല ഇവിടെ കിടക്കുക എന്തെങ്കിലും ഒരു സംഭവിച്ചാൽ വെച്ചാലൊന്നും ഓടി മാറാൻ പോലും വെളിച്ചങ്ങൾ പോലും ഇല്ല മനസ്സിലായി ഒന്ന് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ വെട്ടം പോലും ഇല്ല ഇവിടെ കിടക്കുക ആരോട് പറയാനായിരുന്നു പറയാനും കിടക്കാം ഇവിടെ ജീവിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും സ്വന്തം മുല്ലപ്പെരിയാറിൻ്റെ ഓർമ്മയാണ് അപ്പം എപ്പം പൊട്ടുമെന്ന് അറിയത്തില്ല അതേപോലെ ശ്രദ്ധിക്കാതിരിക്കുന്ന ആൾക്കാർ കിടന്നുറങ്ങുന്നില്ല അതേ അവസ്ഥയാണ് ഇപ്പോൾ ആശങ്കയുണ്ട് വയനാട് നമ്മൾ നമ്മൾ കണ്ടല്ലോ എത്ര പെട്ടിമുടി കണ്ടു വയനാട് അത്ര മറിച്ചതും അതേ ചെറിയതായിട്ടാണ് അതിനേക്കാൾ വലിയതായി മുല്ലപ്പെരിയാർ ഡാമ് ഇത് എപ്പോഴാണ് പൊട്ടുന്നതെന്ന് അറിയത്തില്ല ദൈവത്തോടൊന്ന് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് ഒത്തിരി ദിവസമായി അതേപോലെ എങ്ങനെ എങ്ങനെയാണ് ഇപ്പോൾ വയനാട് അത്ര പത്ത് നാനൂറ് പകരത്തക്കാൻ നാന്നൂറിന് മേളിൽ പോയില്ലേ അതിനെക്കാട്ടിലിരട്ടിയായിരിക്കും ഇവിടെ മുല്ലപ്പൊരിയർ പെട്ടിക്കഴിഞ്ഞാൽ അത് സ്ഥിതിക്കായിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞുകൊണ്ട് ഒത്തിരി ആശങ്ക ആയി അതിന് മുമ്പ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് അത് കഴിഞ്ഞു അന്ന് അന്ന് രണ്ടായിരത്തി പതിനെട്ടൊക്കെ വെള്ളം അത്ര വെള്ളം ഒഴുകി തുറന്നു കൊണ്ടില്ലെന്ന് വീടിൻ്റെ അപ്പവും വന്നു കേരളം പറയുന്നു പറയുന്നു പുതിയ ഡാം ഡാം തമിഴ്നാട് വേണ്ട ഇവിടെ ജീവിക്കുന്ന എന്ത് പണിയണം പണിയാതെ ഒന്നും സ്വസ്ഥയല്ല ഇത് അടിയിൽ ഡാമെല്ലാം പോയി കണ്ടു കഴിഞ്ഞാൽ കണ്ടുകഴിഞ്ഞാൽ നാട്ടുകാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് വെള്ളം വേണ്ട തമിഴ്നാട് വെള്ളം നമുക്ക് തമിഴ്നാട് വെള്ളം നമുക്ക് വേണ്ട ഈ ഡാമൊന്ന് പണിത് കിട്ടിയാൽ മതി അവര് എങ്ങനെയും വേണമെങ്കിൽ വെള്ളം എടുത്തോട്ടെ അതേപോലെ സ്ഥിതിക്ക് ആയിരിക്കുന്നു ഏറ്റവും വലിയ സർക്കാർ നിൽക്കുന്നുണ്ട് എന്നാ പറ്റുന്ന ഞങ്ങൾക്ക് അറിയത്തില്ല ഇതിനെക്കുറിച്ച് സർക്കാർ എങ്ങനെ നടപടിക്ക് എടുക്കുന്നോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല അതിനെ കുറിച്ച് ഞാൻ സർക്കാർ എടുക്കണ്ട ഇത് ഡാം പണിയേണ്ട വേണ്ടോന്ന് പറഞ്ഞ് സർക്കാർ ഡാമിന്റെ ഈ പ്രശ്നം പറഞ്ഞായിരുന്നു ഇത് ഉണ്ടായത് അന്നേരത്തന്നെയാണ് കൊച്ചു കൊച്ചി അടച്ച് ഞങ്ങള് റോഡിൽ കഞ്ഞി വെച്ച് കുടിച്ച് ഈ സമരം ചെയ്ത അന്ന് ആ സമരം നടത്തിയവരുടെ പേരിൽ അന്ന് പോലീസ് കേസെടുത്തു ഇന്നിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇതുപോലൊക്കെ തന്നെയായിരിക്കും ഡാമ് പൊട്ടിയെങ്കിൽ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുടെ പേരിൽ ഇതുപോലെ കേസുകളുണ്ടാവണം എന്നു വെച്ചാൽ നമ്മളാണല്ലോ തെറ്റുകാരി ചെയ്യുന്നത് അന്ന് ഡാം പറയുന്ന ആൾക്കാർ തെറ്റ് ഇതായിട്ടാണ് വരുന്നത് ഇപ്പോഴും കേസ് തീരാത്ത ആൾക്കാർ ഇപ്പോഴും നിലവിലുണ്ട് റോഡിൽ അന്ന് ഞങ്ങൾ ഞങ്ങൾ കുമ്പളിയിലാണ് ഞാൻ കുമ്പളി വണ്ടി ഓടിക്കുന്നതാണ് ഇനി അതുപോലെ ഇത് ഈ സമരം ഉണ്ടായപ്പം കൊച്ചു കൊച്ചി അടച്ച് റോഡിൽ കഞ്ഞി വെച്ച് കുടിച്ച് ആ സമരം വെച്ചതിൽ എല്ലാവരുടെ പേരിൽ അന്ന് പോലീസ് കേസെടുത്തു അന്ന് തമിഴ്നാട് പോലീസ് അവരുടെ അവിടുന്ന് ഞങ്ങളെ തല്ലാൻ വന്ന ആൾക്കാരെ അവർ ഈ നമ്മുടെ പോലീസ് സംരക്ഷിച്ചല്ലാതെ നമുക്കൊരുത് സംരക്ഷണവുമില്ല ഇനിയിപ്പോൾ ഡാം പൊട്ടിയാലും ഇത് തന്നെയായിരിക്കും ഇവരുടെ സ്ഥിതി നമുക്ക് പിന്നെ തമിഴ്നാട് വെള്ളം നമുക്ക് ഇവിടെ ഡാം ാണ് മലയാളികളുടെ ഇത് കഴിഞ്ഞ് ഇത് വിര കഴിയുമ്പോഴത്തേക്ക് ഇടപെടുന്നു എന്തെങ്കിലും വെള്ളം ഡാമിൽ തുറന്നിട്ടുള്ള സമയം വെള്ളം കൂടുന്ന സമയത്തും ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കും എല്ലാവരും മുല്ലപ്പരി കാരനെ കുറിച്ചെന്ന് പറഞ്ഞാൽ പൊട്ടിയാച്ചാവും അതും ആശങ്ക എപ്പോ വേണം പൊട്ടാൻ ഇപ്പോൾ വയനാട്ടിൽ ഇങ്ങനെ ഒരു ദൂരുന്നുണ്ടായി അത് കഴിഞ്ഞിട്ട് അടുത്ത ഇതായിരിക്കും ഉറപ്പായിട്ടും ഡാമ് കൂട്ടും അല്ലെങ്കിൽ അതിനിപ്പുറം വേറൊരു ഡാം കിട്ടണം താഴെ തൊട്ട് താഴെ അതാ ആശങ്ക നമുക്കുണ്ട് ആശങ്കയുണ്ട് നമ്മളിവിടെ അല്ലേ ഇരിക്കും നമ്മളെ ഫസ്റ്റ് പോകത്തുള്ളൂ അത് കഴിഞ്ഞ് താഴെ തൊട്ടുള്ളൊരു അങ്ങനെ ഒരു പുതിയൊരു ഡാം കിട്ടിയാൽ ഇരിക്കപ്പായിട്ടും അല്ലെങ്കിൽ ഈ ഡാം ഡാമിനി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും കാണത്തില്ല കെട്ടാൻ പോലും ആൾ കാണത്തില്ല തമിഴ്നാടിൻ്റെ ആയിപ്പോയല്ലോ ഡാമോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല എപ്പോൾ ആണേലും പൊട്ടാ ഇത് പെരുമാറുന്നത് അവർക്ക് വെള്ളം വേണം മാത്രേ ഉള്ളൂ ഇത്രയും പേര് മരിക്കുന്നതാണ് അവർക്ക് പ്രശ്നമില്ലെന്നോന്നു പ്രശ്നം എന്നാ പോരാറ്റ കാണുക പിന്നെ എന്നാ പ്രശ്നമാണ് എന്നാ വയനാട് പോയി കണ്ടില്ല വീണ്ടും പറഞ്ഞോ ഒന്നും ഇല്ല ഒരു നോക്കണ്ട മൊത്തം പോയത് തന്നെ അറിയത്തില്ല അത് വരുമ്പോഴേ അറിയുള്ളു അപ്പോൾ ആരും അത് കണക്കിലെടുക്കാൻ ഒത്തിരി കാലമായി ഡാമ്പ് കെട്ടി തുടങ്ങിയിട്ട് ഇതേ വരെയും തീർന്നിട്ടില്ല ആ ഒത്തിരി വർഷങ്ങളായി ഇവിടെ ഡാം പുതിയത് കെട്ടാൻ പോകാന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇതേ വരെ അവർ അനക്കാൻ പോലും അതിലില്ല ഇന്ന് കോഴി പറയും കോഴി പറയുന്ന ഇന്ന് വരും മല നാളെ വരും മൊലേന്ന് പറയും കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുക അന്നേരത്തിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളർന്നു പോകും പിന്നെ മൊലയും മടൊന്നും വേണ്ട എന്ന് പറഞ്ഞ മാതിരി ഇവിടെ ഡാം ഇട്ടുകൊണ്ട് ഞങ്ങളെ കഴിപ്പിക്കുക അപ്പോൾ ഈ മഴക്കാലമായ നമുക്ക് രാത്രി കാലങ്ങൾ ഉറക്കമില്ല ഉറക്കവേ ഇല്ല പിള്ളേരാണെന്ന് പറഞ്ഞാൽ പോലും സ്കൂളിൽ പോകാൻ അതുങ്ങൾ മടിക്കുക നേരം വെളുത്ത് കഴിഞ്ഞാൽ അതുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴത്തേ അതിന് കരഞ്ഞോണ്ടാണ് പോകുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോയിട്ട് വരുമ്പോഴത്തേനും എൻ്റെ അച്ഛനേയും അമ്മയും കാണുമോ എൻ്റെ വീട് കാണുമോ എന്നുള്ള ഒരു ഭീതിയാണ് പിള്ളേരുടെ മനസ്സിൽ അതുകൊണ്ട് ഇതുങ്ങൾ ഈ മഴക്കാർ വായിക്കുമ്പോൾ ഇതുങ്ങൾ കരഞ്ഞോണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിതിനു വേണ്ടി നമ്മൾ ഒത്തിരി സമരങ്ങളൊക്കെ നടത്തി നമുക്ക് വേറൊന്നും വേണ്ട തമിഴ്നാട്ടുകാർ വെള്ളം കൊണ്ടുപോകണം അപ്പോൾ ആ വെള്ളം കൊണ്ട് നമുക്ക് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കും സംരക്ഷണം വേണ്ട അതിനും വെള്ളം കൊണ്ടുപോകുന്ന നമുക്ക് യാതൊരു തരസവും ഇല്ല ആ സംരക്ഷണത്തിന് വേണ്ടി നമ്മളൊരു പുതിയ കാണാൻ നിർമ്മിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം ആവശ്യം അപ്പോൾ ഈ ഇത്രയും ഈ വയനാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്രയും സ്ഥലങ്ങളെ പോയിട്ടുള്ളൂ നമുക്കിവിടെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ആറ് ജില്ലകളാണ് എന്തേലും ജനങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെടുന്നതെന്ന് ആൾക്കാർ അതൊന്നും അപ്പം അങ്ങനെ ഇരിക്കുന്ന അത് കാരണം നമുക്ക് മഴക്കാരുമായിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരുന്ന് വെച്ചാൽ നമുക്ക് തീരുവോ അല്ലാതെ ഇരിക്കാൻ നമുക്കാൻ പറ്റുന്ന ആ ഒരു അവസ്ഥയാണ് ഇപ്പം നമുക്ക് മലയുടെ മുന്നിലിരിക്കുന്നത് ബോംബ് പോലെയാണ് ഈടാൻ വരിക ഏത് സമയത്തും അത് പൊട്ടിയ പൊട്ടി കാര്യം ഇടാവുന്ന ഒരു അവസ്ഥയിലായിരിക്കും അപ്പോൾ അതിന് നമുക്ക് വിചാരം നമുക്ക് പിള്ളേർക്കും നമ്മുടെ ജനങ്ങൾക്കും കിടന്നുറങ്ങാനുള്ള ഒരു സംവിധാനം ഈ ഡാം പൊട്ടുവെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഒരൊറ്റ ആ പിള്ളേർക്ക് പോലും ഒരു കല്യാണം നടക്കുന്നില്ല എന്നാന്ന് ചോദിച്ചാൽ അടുത്ത അന്യ മറ്റുള്ള ദേശങ്ങളിൽ നിന്നുള്ള പിള്ളേരെ ഇങ്ങോട്ട് കല്യാണം ആരോപിക്കുമ്പോൾ അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ താഴ്ഭാഗത്താണോ അങ്ങോട്ടോ അല്ലേ വണ്ടിപ്പെരിയാറാണോ വെള്ളക്കിടവാണോ ഞങ്ങളുടെ പിന്നെ ചെറു പെണ്ണെ അങ്ങോട്ട് കെട്ടിക്കുന്നില്ല അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ ഒറ്റ ആ പോലും കല്യാണം നടക്കുന്നില്ല അത് ആ അതൊന്ന് അതുപോലെ തന്നെ ഈ സ്ഥലക്കച്ചവടം ഈ നമ്മളെ കടബാധ്യത മൂലം നമുക്ക് എന്നാൽ നമ്മുടെ ഉള്ള സ്ഥലം കൊടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം മേടിക്കാമെന്ന് കണ്ട അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ ധാരഭാഗമാണോ ഞങ്ങൾക്ക് വേണ്ട അങ്ങനെ ഒരു സ്ഥലക്കച്ചവടം പോലും നടക്കുന്നില്ല അങ്ങനെ പോലും ജനങ്ങൾക്കൊരു ഇത് കിട്ടുന്നില്ല ആ അങ്ങനെ അതാണ് ഏറ്റവും വലിയ അനുഭവം